നമസ്കാരം. I C C champions ട്രോഫിയുടെ കലാശപ്പോരിന് പിന്നാലെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് കരുതിയ ആരാധകർക്ക് തെറ്റി. തനിക്കിപ്പോൾ കളി നിർത്താൻ പ്ലാൻ ഇല്ല എന്നും ഏകദിനത്തിൽ തുടർന്നും കളിക്കുമെന്നുമാണ് ഹിറ്റ്മാൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. രോഹിത്തിന്റെ ഫാൻസിനെ ഈ തീരുമാനം തീർച്ചയായും സന്തോഷിപ്പിക്കുമെങ്കിലും ഇത് കാരണം പണി കിട്ടിയ ചില യുവതാരങ്ങളുണ്ട്. രോഹിത് വിരമിച്ചാൽ ഏകദിന ടീമിന്റെ ഓപ്പണിംഗ് റോൾ സ്വപ്നം കണ്ട താരങ്ങളിൽ ഒരാൾ ഇപ്പോൾ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. രോഹിത് കളി തുടരാൻ തീരുമാനിച്ചതോടെ ഇനി അടുത്ത കാലത്തൊന്നും ഓപ്പണിംഗ് റോളും പ്രതീക്ഷിക്കേണ്ട എന്ന് ഇവർ ഉറപ്പിച്ചിരിക്കുകയാണ്. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും നാല് കളിക്കാർക്കാണ് രോഹിത് ശർമ്മയുടെ തീരുമാനം കാരണം തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇവരിൽ ആദ്യത്തെയാൾ ഇടം കൈ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ ആണ്. ടി ട്വന്റി, ടെസ്റ്റ് എന്നിവയിൽ മിന്നുന്ന പ്രകടനങ്ങളിലൂടെ ഇതിനകം ഓപ്പണിംഗ് റോൾ അദ്ദേഹം ഭദ്രമാക്കി കഴിഞ്ഞു. championstrophy കഴിഞ്ഞ രോഹിത് വിരമിച്ചാൽ ഏകദിനത്തിലും സ്ഥിരം സാന്നിധ്യമാകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ജയ്സ്വാൾ. അതിനിടെയാണ് താൻ കളി മതിയാക്കുന്നില്ല എന്ന് രോഹിത് ഞെട്ടിക്കുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതോടെ ജയ്സ്വാളിന് ഏകദിനത്തിൽ ഓപ്പണിംഗ് റോൾ ഉടൻ ലഭിക്കില്ല എന്ന് ഉറപ്പായി. ഇനി ഹിറ്റ്മാന്റെ വിരമിക്കൽ വരെ കാത്തിരിക്കുക എന്നല്ലാതെ യുവതാരത്തിന് മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല. യശസ്വി ജയ്സ്വാൾ കഴിഞ്ഞാൽ ലിസ്റ്റിലെ രണ്ടാമത്തെ ആൾ ഋതുരാജ് ഗെയ്ക്വാദാണ്. രോഹിത്തിന്റെ ഓപ്പണിംഗ് റോൾ സ്വപ്നം കണ്ട മറ്റൊരു താരമാണ് അദ്ദേഹം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിക്കാൻ അവസരം ലഭിച്ചപ്പോഴെല്ലാം ഭേദപ്പെട്ട പ്രകടനങ്ങളും ഋതുരാജ് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഫോർമാറ്റിലും അദ്ദേഹത്തിന് സ്ഥാനം ഉറപ്പല്ല. ബാറ്റിംഗ് ശൈലി നോക്കുമ്പോൾ ഋതുരാജിന് ഏറെ അനുയോജ്യമായ ഫോർമാറ്റും കൂടിയാണ് ഏകദിനം. രോഹിത്തിന് ശേഷം ഏകദിനത്തിൽ ഓപ്പണിംഗ് റോളിലേക്ക് തനിക്കും അവസരം ലഭിക്കുന്ന ശുഭപ്രതീക്ഷയിലായിരുന്നു അദ്ദേഹം. എന്നാൽ ഇപ്പോൾ അസ്തമിച്ചിരിക്കുകയാണത്. രോഹിത് ശർമ്മയുടെ തീരുമാനം പണി കിട്ടിയ മൂന്നാമത്തെ ആൾ ഇടം കൈ ബാറ്ററും തമിഴ്നാട്ടിൽ നിന്നുള്ള യുവ താരവുമായ സായ് സുദർശനാണ്. ആഭ്യന്തര ക്രിക്കറ്റിലും I P എല്ലിലുമെല്ലാം ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ഇന്ത്യൻ ടീമിൽ ഇന്ത്യൻ ഏകദിന ടീമിന്റെ ഓപ്പണിംഗ് സ്ഥാനവും പ്രതീക്ഷിച്ചിരുന്നു. നേരത്തെ ഏകദിനത്തിൽ കളിക്കാൻ അവസരം ലഭിച്ചപ്പോൾ ഫിഫ്റ്റിയുമായി കസറിയ ബാറ്ററും കൂടിയാണ് സായി. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരു ഭാവി സൂപ്പർ താരങ്ങളിൽ ഒരാളെന്ന് അദ്ദേഹത്തെ പലരും വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാറ്റർ എന്ന നിലയിൽ സായിയുടെ അസാധാരണ പാടവം തന്നെയാണ് ഇതിന് കാരണം. വളരെ മികച്ച ബാറ്റിംഗ് ടെക്നിക്ക് അവകാശപ്പെടാനുള്ള യുവതാരങ്ങളിൽ ഒരാളും കൂടിയാണ് അദ്ദേഹം. രോഹിത് ശർമ്മ വിരമിക്കാത്തത് കാരണം പണി കിട്ടിയിരിക്കുന്ന ലിസ്റ്റിലെ നാലാമൻ മുൻ ഇടം കൈ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ ഇഷാൻ കിഷനാണ്. നിലവിൽ ദേശീയ ടീമിന്റെ ഭാഗമല്ല എങ്കിലും അദ്ദേഹത്തിന് ഇനിയും ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഒരുപാട് സമയമുണ്ട്. പ്രായം താരത്തിന് അനുകൂല ഘടകമാണ്. I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലുമെല്ലാം തിളങ്ങിയാൽ ഇഷാൻ ഇനിയും ദേശീയ ടീമിൽ മടങ്ങിയെത്താം. ഏകദിനത്തിൽ ശുഭ്മൻ ഗില്ലിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ശക്തമായ ഒരു രണ്ടാം വരവ് ഇഷാൻ കിഷൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ഹിറ്റ്മാൻ വിരമിക്കൽ പ്രഖ്യാപിക്കാതിരിക്കുന്നതോടെ അദ്ദേഹത്തിന് ഉടനെ ഒരു തിരിച്ചുവരവ് സാധ്യമല്ല. മികച്ച പ്രകടനങ്ങൾ നടത്തി തന്റെ ഊഴത്തിനായി കാത്തിരിക്കുക എന്നത് മാത്രമേ ഇഷാൻ കിഷൻ ഇപ്പോൾ ചെയ്യാൻ ബാക്കിയുള്ളൂ.